RSS ബന്ധം ആരോപിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി സമസ്തയുടെ ഇരുവിഭാഗവും. RSSുമായി ഡീൽ ഉണ്ടാക്കുന്നവരാണ് ജമാ അത്തെ ഇസ്‌ലാമി എന്ന് സമസ്ത EK വിഭാഗത്തിന്റെ മുഖപത്രം സുപ്രഭാതത്തിലെ ലേഖനത്തിൽ കുറ്റപ്പെടുത്തൽ. വിമർശനത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമിക്ക് CPIM അനാവശ്യ ദൃശ്യത നൽകുന്നു എന്നാണ് സമസ്ത AP വിഭാഗത്തിന്റെ വാരിക റിസാലയിലെ വിമർശനം.
കറുത്ത പാടുമായ്ക്കാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമി പാടുപെടുന്നു എന്ന തലക്കെട്ടിൽ സമസ്ത നേതാവ് മുസ്തഫ മുണ്ടുപാറയാണ് സുപ്രഭാതം പത്രത്തിൽ ലേഖനമെഴുതിയത്. സ്വന്തം സ്ഥാപകൻ മൗദൂദിയെ തള്ളിപ്പറയേണ്ട ഗതികേടിൽ ജമാഅത്തെ ഇസ്ലാമി ഒടുക്കം എത്തിയെന്ന ലേഖനത്തിൽ പറയുന്നു. മുസ്ലിം സമുദായം നേരത്തെ തന്നെ ഒരു പരിധിവരെ മൗദൂദിസത്തിന്റെ പൊള്ളത്തരങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ലേഖനത്തിൽ പറയുന്നു. സമാനമായ വിമർശനമാണ് സമസ്ത AP വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിലെ ലേഖനവും പറയുന്നത്. AP വിഭാഗത്തിന്റെ റിസാല വാരികയിൽ CPM-നെ വിമർശിക്കുന്നുണ്ട്. ആരാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ദൃശ്യത നൽകുന്നത് എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ മുസ്ലിം വിഭാഗത്തിൽ വലിയ പ്രാതിനിധ്യമില്ലാത്ത ജമാഅത്തിന് CPIM അനാവശ്യ ദൃശ്യത നൽകുന്നുവെന്നാണ് വിമർശനം. CPM-ന്റെ രാഷ്ട്രീയ ലാഭം നോക്കിയുള്ള പ്രവൃത്തികൾ കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് മുറിവേൽപ്പിക്കുന്നുവെന്നാണ് കുറ്റപ്പെടുത്തൽ. വർഗീയ ശക്തികൾക്കെതിരായ വിമർശനം തുടരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
ഞങ്ങൾ രണ്ടിനെയും എതിരായ അതിശക്തിയായ നിലപാട് സ്വീകരിച്ചാണ് മുന്നോട്ടേക്ക് പോവുക. അതിൻ്റെ പ്രത്യാഘാതം ലീഗിലുണ്ടാവും, അതിൻ്റെ പ്രത്യാഘാതം കോൺഗ്രസിലുണ്ടാവും, അതിൻ്റെ പ്രത്യാഘാതം വിവിധ ജനവിഭാഗങ്ങളിൽ സമുദായ സംഘടനകളിലുണ്ടാവും.
കാലങ്ങളായി സുന്നി വിഭാഗങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മുസ്ലിം സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്നത് CPM-നും നേട്ടമാണ്. സമീർ ബിൻ കരീം, 24, തിരൂർ.